Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം മൂന്നാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങൾ. അന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിച്ചു, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് കൈവശമാക്കാനായി ഈ ദേശം നൽകിയിരിക്കുന്നു. നിങ്ങളിൽ ശക്തരായ എല്ലാ പുരുഷന്മാരും ആയുധധാരികളായി നിങ്ങളുടെ സഹോദരങ്ങളായ ഇസ്രായേല്യരുടെ മുൻപേ പോകണം. എന്നാൽ നിങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും കന്നുകാലികളും, നിങ്ങൾക്ക് ധാരാളം കന്നുകാലികളുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പട്ടണങ്ങളിൽ തന്നെ പാർക്കട്ടെ. കർത്താവ് നിങ്ങൾക്ക് തന്നതുപോലെ നിങ്ങളുടെ സഹോദരങ്ങൾക്കും വിശ്രമ നൽകുകയും യോർദാനക്കരെ നിങ്ങളുടെ ദൈവമായ കർത്താവ് അവർക്ക് നൽകുന്ന ദേശം അവരും കൈവശമാക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരുടെ മുൻപേ പോകണം. അതിനുശേഷം നിങ്ങൾക്ക് തന്നിട്ടുള്ള അവകാശത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. അന്ന് ഞാൻ ജോഷുവായോട് കൽപ്പിച്ചു, ഈ രണ്ട് രാജാക്കന്മാരോടും നിങ്ങളുടെ ദൈവമായ കർത്താവ് കർത്താവ് ചെയ്തവയെല്ലാം നിങ്ങൾ നേരിട്ട് കണ്ടുവല്ലോ. അപ്രകാരം തന്നെ നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ രാജ്യങ്ങളോടും കർത്താവ് ചെയ്യും. അവരെ ഭയപ്പെടരുത്, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവായിരിക്കും നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. ഈശോയിൽ പ്രിയരെ, ഇന്ന് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുക, ഇസ്രായേൽ ജനത്തിന് ഗോത്രം ഗോത്രമായി സ്ഥലമെല്ലാം വീതിച്ചു കൊടുത്തു. ഇനി ബാക്കിയുള്ളവർ ഉള്ള സ്ഥലവും കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ പറയുക, ഇസ്രായേൽ ഗോത്രത്തിലെ എല്ലാവരും അവർക്ക് മുമ്പേ യുദ്ധത്തിന് പോകണം, ആയുധധാരികളായി നിങ്ങൾ മുന്നേറണം. എന്നാൽ മറ്റുള്ള അവർക്ക് ബാക്കിയുള്ളവർക്കൂടെ കിട്ടുന്നത് വരെ അത് തുടരണം. കിട്ടിയവർ മടങ്ങി അവരവരുടെ കാര്യത്തിന് പോകരുത് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കൊരു ചിന്തയുള്ളത്, നമ്മൾ ഒന്നിച്ചൊരു കാര്യത്തിന് പോകുമ്പോഴും പലപ്പോഴും നമ്മളൊക്കെ സ്വാർത്ഥമതികളായി മാറിയിട്ട് നമ്മളുടെ കാര്യം കണ്ടു കഴിയുമ്പം നമ്മൾ പതിയെ നമ്മുടെ മാളത്തിലേക്ക് മടങ്ങുകയും മറ്റുള്ളവരെ തനിച്ചു വിടുകയും ചെയ്യുന്നൊരു സ്വഭാവം നമ്മളുടെ ഇടയിൽ ഇന്നില്ലേ? അവിടെ ദൈവമായ കർത്താവ് അവരോട് പറഞ്ഞത്, അവരുടെ ആയുധധാരികളായ ആളുകളെല്ലാം, യോദ്ധാക്കളെല്ലാം പോണം, പോയി നിങ്ങളുടെ സഹോദരങ്ങൾക്കും അർഹിക്കപ്പെട്ടത് ദൈവം കൊടുത്തത് കൈവശമാക്കുന്നത് വരെ അത് തുടരണം.
പ്രിയമുള്ളവരെ, സഹോദരങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുവാൻ നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നവരാണ്. നമുക്കെന്തെങ്കിലുമൊക്കെ ആയിക്കഴിയുമ്പം സഹോദരനെ തള്ളിക്കളയുന്ന മനോഭാവത്തിൽ നിന്ന് പിന്തിരിയണമെന്നും അവനും എന്നെപ്പോലെ അവകാശിയാണ്, അവനും ഈ ഭൂമിയിൽ സമാധാനത്തോടും സന്തോഷത്തോടും സമൃദ്ധിയിലും ജീവിക്കാൻ കടപ്പെട്ടവനാണ്, അവന് വേണ്ടത് ചെയ്തു കൊടുക്കാനുള്ള കടമ എനിക്കുണ്ട് എന്നൊരു ബോധ്യം നമ്മളിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് നമുക്കിത് മനസ്സിലാക്കുന്നത്, നിങ്ങൾ കീഴടക്കാൻ പോകുന്ന ദേശത്തുള്ള ആരെയും നിങ്ങൾ ഭയപ്പെടണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് വേദപുസ്തകത്തിൽ 365 പ്രാവശ്യത്തിലേറെ പറഞ്ഞ് ദൈവം വെച്ചിട്ടുണ്ടെന്ന് വേദപണ്ഡിതന്മാർ അവകാശപ്പെടാറുണ്ട്. പ്രിയമുള്ളവരെ, ഒരു ദിവസം നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിയുമ്പം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന ബോധ്യം നമ്മുടെ ആഴത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവനുമായിട്ടുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റും. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഉണർന്നു വരുമ്പം എൻ്റെ ദൈവമേ, ആ ഒരു ബോധ്യത്തോടു കൂടി എഴുന്നേക്കാനും ദൈവം എൻ്റെ കൂടെയുണ്ട്, ഭയം വേണ്ട, എൻ്റെ ജീവിതത്തിൽ ഇന്ന് ആവശ്യമായതെല്ലാം തരാൻ എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം ആഴത്തിൽ നമുക്കുണ്ടാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. യെശയ്യായുടെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ ആ 4 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: നീ വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിൻ്റെ ജീവനപകരമായി ജനതകളെയും ഞാൻ നൽകും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കിഴക്ക് നിന്ന് നിൻ്റെ സന്തതിയെ ഞാൻ കൊണ്ടുവരും. പടിഞ്ഞാറ് നിന്ന് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടും. വടക്കിനോട് വിട്ടുകൊടുക്കുക എന്നും തെക്കിനോട് തടയരുതേ എന്നും ഞാൻ ആജ്ഞാപിക്കും. ദൂരത്ത് നിന്ന് നിൻ്റെ പുത്രന്മാരെയും ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് പുത്രിമാരെയും ഞാൻ കൊണ്ടുവരും. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ ഈ വാഗ്ദാനങ്ങളൊക്കെ നമുക്ക് സ്വന്തമാക്കാനുള്ളതാണ്. ഭയപ്പെടാതെ ഏത് കാര്യത്തിലും ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കുടുംബത്തോടൊപ്പമുണ്ട്, ഞാനും എൻ്റെ കുടുംബവും ജോഷുവായെപ്പോലെ ഞങ്ങൾ കർത്താവിൻ്റേതാണെന്നുള്ള ബോധ്യം നമുക്കും ആഴത്തിലുണ്ടാകട്ടെ. ആ ബോധ്യത്തോടു കൂടി നമ്മുടെ കുടുംബത്തെ നയിക്കാൻ നമുക്ക് പറ്റട്ടെ. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ കർത്താവിനെ സേവിക്കും. ഞാനും എൻ്റെ കുടുംബവും കർത്താവിൻ്റേതാണ്. അവനോട് ചേർന്ന് എല്ലാത്തിനെയും കീഴടക്കി അതിൻ്റെ മേലാധിപത്യം നേടാനും വിശുദ്ധിയോടെ ജീവിക്കുവാനും അങ്ങനെ നിത്യത സ്വന്തമാക്കാനും വേണ്ട കൃപ നമുക്കെല്ലാവർക്കും കിട്ടുന്നതിനായി നമുക്ക് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.